പൊതുവെ അന്തർമുഖനും അധികം സുഹൃത്തുക്കളില്ലാത്ത വ്യക്തിത്വത്തിനുടമയുമായിരുന്നു നാടിനെ നടുക്കിയ കൊലയാളി അഫാന്റേത്. ക്ഷമയുള്ളവൻ, ഭക്തൻ എന്നെല്ലാമാണ് അഫാൻ എന്ന അറബി പദത്തിന്റെ അർത്ഥം. അമ്മയെ ആക്രമിക്കുമ്പോഴും താൻ ഏറെ സ്നേഹിച്ചിരുന്ന അനുജനെയും പെൺ സുഹൃത്തിനെയും വകവരുത്തുമ്പോഴും ഇയാൾക്ക് അല്പം പോലും മനസ്താപമുണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങാൻ പോയപ്പോൾ ഉല്ലാസവാനായി ഫോൺ ഉപയോഗിക്കുകയായിരുന്നു. ഈ വ്യക്തിത്വം പോലീസിനും വെല്ലുവിളിയായിട്ടുണ്ട്. സൗമ്യനായി ഇടപെടുമ്പോഴും ക്രൂരത കൈവിടാതിരിക്കുക, പൊതുസമൂഹത്തിൽ നിന്ന് അകലം പാലിക്കുക, വേണ്ടപ്പെട്ടവരെ പോലും നിർദാക്ഷിണ്യം വകവരുത്താൻ മടി കാണിക്കാതിരിക്കുക തുടങ്ങി മത തീവ്രവാദികളുടെ മാനസിക നിലയുള്ള വ്യക്തിയായിരുന്നു അഫാൻ. ഇയാളുടെ ബന്ധങ്ങളെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്യം വെക്കുന്ന ആളെ തലച്ചോറ് തകർത്ത് ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുവരുത്തുന്ന PFI ആക്രമണ രീതിയാണ് അഫാനും പിന്തുടരുന്നത്. PFI ശക്തികേന്ദ്രമായ കലുങ്കിൻ മുഖത്തിന് ഏതാനും മീറ്ററുകൾ അകലെയാണ് അഫാൻ താമസിക്കുന്നത്. ഈ ഭാഗങ്ങളിലൂടെ രാത്രിയിൽ യാത്ര ചെയ്യുന്നവരെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടത്തുന്നതായി മുമ്പ് പരാതി ഉയർന്നിരുന്നു. ഇവിടെ തിരുവോണനാളിൽ പാതിരാത്രിയിൽ തമ്മിത്തല്ലി രണ്ടുപേർ മരിച്ചിട്ട് അധിക കാലമായിട്ടില്ല. ഇതിൽ ഇടതുപക്ഷവും കോൺഗ്രസും പരസ്പരം ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും പ്രതികളും കൊല്ലപ്പെട്ടവരും PFI പ്രവർത്തകരാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു.